എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നാലമ്പല ക്ഷേത്ര ദർശനത്തിനാണ് പോകുന്നത്. ഇത് കോട്ടയം പാലായിലുള്ള നാലമ്പല ക്ഷേത്രം. അതിലാദ്യമായിട്ട് ശ്രീരാമ ശ്രീരാമൻ്റെ ക്ഷേത്രമാണ്. നല്ല തിരക്കായിരുന്നു. ഒരുപാട് സമയം നമ്മൾ ക്യൂവിൽ നിന്നിട്ടാണ് തൊഴാൻ പറ്റിയത്. അവിടെ സേവാഭാരതിക്കാരുടെ വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളത് കഴിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ക്ഷീണം അറിഞ്ഞില്ല. അവിടെ നിന്ന് തൊഴുതതിന് ശേഷം ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലേട്ടാണ് പോയത്. അവിടെ അതുപോലെ തന്നെ തിരക്കായിരുന്നു. അവിടെ നിന്ന് തൊഴുതതിന് ശേഷം ഇറങ്ങി വീണ്ടും ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നു. അവിടെയും നല്ല ക്യൂ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ തൊഴുതതിന് ശേഷം മീനിന് ആവലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അവിടെ നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നു. എല്ലായിടവും അന്നദാനം ഉണ്ടായിരുന്നു. ഇവിടെ കഞ്ഞി, നല്ല പൊടിയരിക്കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചതിന് ശേഷം അവിടുന്ന് അവിടെ നമ്മൾ തൊഴുതിറങ്ങി. അടുത്ത നല്ല ബ്ലോക്കായിരുന്നു. അവിടുന്ന് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് സമയം ബ്ലോക്കിലും അകപ്പെട്ടു. അതിന് ശേഷം ലാസ്റ്റ് ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെയും ചെന്നു. അവിടെ പിന്നെ ഭയങ്കരമായിട്ട് തിരക്ക് കുറവായിരുന്നു, വലിയ തിരക്കില്ലായിരുന്നു അവിടെയും. എന്നാലും ഒരു ഒരു മണിക്കൂറോളം അവിടെയും ക്യൂവിൽ നിന്നു കണ്ട് തൊഴുതു. അവിടെ പൂപ്പറയും നാണയപ്പറയും അവിടുത്തെ ഇതുണ്ടായിരുന്നു. അത് ചെയ്ത് മോനും നമ്മളെല്ലാവരും അത് നാണയപ്പറ അതിൽ പങ്കെടുത്തു. അവിടെ എല്ലാ എല്ലാ അമ്പലങ്ങളിലും സേവാഭാരതിക്കാരുടെ അവരുടെ ആ ഒരു ഒത്തൊരുമയും നമുക്ക് വെള്ളവും ബിസ്ക്കറ്റുമായിട്ടൊക്കെ അവർ നിന്നത് അതൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ഇതായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ശ്രീരാമക്ഷേത്രത്തിൽ ആദ്യം പോയി അവിടെ കുടുംബാർച്ചനയ്ക്ക് കൊടുത്തിട്ടാണ് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലും പോയിട്ട് തിരിച്ച് വീണ്ടും ഇവിടെ എത്തണം. അപ്പോൾ അവിടുന്ന് നമുക്ക് തന്നതാണിത് ശ്രീരാമൻ്റെ അരവണ. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. രാത്രിയായി. ഇപ്രാ ഇപ്രാവശ്യം നല്ല തിരക്കായിരുന്നു. ആൾക്കാർ അറിഞ്ഞു വരുന്നെല്ലാം ഉള്ളതായിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊന്നും പോയപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു. ഇപ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു.